ബോക്സിന്, അതായത് പത്തെണ്ണം ഉണ്ട്, ഈ ബോക്സിന് വന്ന വില അറുപത് രൂപ കേട്ടോ. അതുപോലെ നമ്മൾ മേശാപ്പു മേശാപ്പു വിൽക്കണ ഇതിനൊക്കെ ഭയങ്കര മാറ്റമാണ് കേട്ടോ. ഇതിന് തൊണ്ണൂറ് രൂപയാണ് ബോക്സിന് വില വന്നത്. അതുപോലെ ഇതിന് നൂറ് രൂപ. അപ്പോൾ പൊട്ടു ഇതൊക്കെ വരിക അറിയില്ല ഡോക്ടറെ. ഹായ് ഫ്രണ്ട്സ്, Kozhikodan rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ഇന്നൊരു ചെറിയൊരു പടക്കപ്പീടിയെ കൂടി പരിചയപ്പെടുത്താനാണ് കേട്ടോ. പരിചയപ്പെടുത്തല്ല, ഞാൻ ഓൾറെഡി ഇതിന് മുന്നേ ഇവിടെ വന്ന് സാധനം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഇതിൻ്റെ വിലക്കുറവൊക്കെ അറിഞ്ഞപ്പോൾ എനിക്കിത് വല്ലാതെ ഒരു വിലക്ക് മാറ്റമുണ്ട്, അതായത് ക്വാളിറ്റി നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെയാണ് നമ്മളെ കോട്ടക്കടവ് കോട്ടക്കടവ് കഴിഞ്ഞ് ആനറങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇതിങ്ങനെ അതിൻ്റെ പിറകിൽ ഇങ്ങനെ കാണാം, അവിടെയാണ് ഹാജിയാരെ കട എന്നാണ് പറയുക. അപ്പോൾ അവിടെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ജസ്റ്റ് പ്രൊഡക്റ്റുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് അവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല, എന്നാലും പറ്റുന്ന മാതിരി ഞാൻ കണ്ടിട്ട് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. നമ്മളെ ഈ ഒരു പാടമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ പാടത്ത് പറഞ്ഞാൽ ഒരു മൂലക്കാണ് നമ്മളെ ഹാജിയാര ഷോപ്പുള്ളത്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സംഗതികൾ കാണാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് നിൽക്കണ ഇവർ ഉണ്ടാക്കുന്ന പടക്കം ഉണ്ടാക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് അങ്ങോട്ട് ഫാ ഫാമും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഓൾറെഡി കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൂടി ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താണ് കേട്ടോ. ചെറിയ സാധനം വാങ്ങാൻ വിചാരിച്ച് വന്നതാണ് ഇനി. അപ്പോൾ ഈ വിലയിൽ മാറ്റം വന്നപ്പോൾ ഞാൻ കുറേ സാധനം തന്നെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അത്ര സാധനങ്ങളൊക്കെ ആദ്യമായിട്ടാണ് ഇത് വാങ്ങുന്നത് തന്നെ. അപ്പോൾ ജസ്റ്റ് ഓരോന്നോരോന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത് നമ്മുടെ നെൽച്ചക്രം. ഇതിന് നമ്മൾ ഇവർ പറഞ്ഞതെന്താ വെച്ചാൽ നമുക്ക് ഇതുപോലത്തെ മണ്ണുള്ള സ്ഥലങ്ങളിൽ പോലും ഇത് കറക്കാമെന്നാണ് കേട്ടോ. ഇതിന് ഈ ഒരു ബോക്സിന്, അതായത് പത്തെണ്ണം ഉണ്ട്, ഈ ബോക്സിന് വന്ന വില അറുപത് രൂപ കേട്ടോ. അതുപോലെ നമ്മൾ മേശാപ്പു മേശാപ്പു വിൽക്കണ ഇതിനൊക്കെ ഭയങ്കര മാറ്റമാണ് കേട്ടോ. ഇതിന് തൊണ്ണൂറ് രൂപയാണ് ബോക്സിന് വില വന്നത്. അതുപോലെ ഇതിന് നൂറ് രൂപ, അതായത് ഒമ്പത് രൂപ പത്തെണ്ണമാണ് കേട്ടോ ഉള്ളത്. രണ്ട് നാല് ആറ് എട്ട് പത്തുള്ളത് അങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, I N S പടക്കത്തിൻ്റെ ഇരുന്നൂറ് രൂപയാണ് വില വന്നത്. മേലോട്ട് പോയിട്ട് ഇങ്ങനെ ചെതറി കത്തുന്നതാണ്. പക്ഷേ ഇവരുടെ അടുത്തുള്ളൊരു പ്രത്യേകത പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത്, ഇവർ പത്തെണ്ണമാണ് ഒരു ബോക്സിലുണ്ടാവുക. പക്ഷേ അത് ഇവർ വ്യത്യസ്തമായിട്ടുള്ള കളറിലാണ് ഇതുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇവർ മിക്സ് ആക്കിയിട്ട് തരുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്. കാരണം നമുക്ക് ഓരോന്നിനും ഓരോ ബോക്സ് വാങ്ങാനുള്ള സാമ്പത്തികം ഉണ്ടാവില്ലല്ലോ. അതുപോലെ ഇവരൊരു ഐറ്റംസാണ് കേട്ടോ ഇത്. ഇതിവിടെ നമ്മൾ പൂത്തിരി കൊണ്ടോ അങ്ങനെ ഒന്ന് കത്തിച്ച് കഴിഞ്ഞാൽ മേലോട്ട് പോയിട്ട് നല്ല കത്തുന്ന ഇവരുടേതായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അതുപോലെ നമ്മളെ പനോടപ്പടക്കം അതും ഇവരൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിന് ഈ ഇരുപതെണ്ണത്തിൻ്റെ ഒരു കവറാട്ടോ. ഇതിന് നൂറ് രൂപ ആയിട്ടുള്ളൂ. ഞാൻ വിചാരിച്ച് കുറച്ച് കൂടുതലാവുമെന്ന് വെച്ചാൽ നൂറ് രൂപ ആയിട്ടുള്ളൂ. അതുപോലെ നമ്മളെ പനോലപ്പടക്കം ഇതിന് വന്നത് ഈ മുപ്പത്തഞ്ച് രൂപ. അതുപോലെ സോറി, ഇത് പനോലപ്പടക്കം എന്ന് ഞാൻ പറഞ്ഞു, ഇത് നമ്മളെ പടക്കം കേട്ടോ. അതുപോലെ ഇതിന് വന്നത് മുപ്പത്തഞ്ച് രൂപ. ഇതിന് വന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അതുപോലെ നമ്മൾ പൂത്തിരി, ഞാനൊരു മൂന്ന് വർഷം മുന്നേ ഇവിടെ വന്ന് വാങ്ങിയ പൂത്തിരി നല്ല അടിപൊളി പൂത്തിരി കേട്ടോ. ഇതിന് അന്ന് ഇരുപത് രൂപയാണ്, ഇപ്പോഴും ഇതിനൊരു മാറ്റില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഒരു പാക്കറ്റിന് ഇരുപത് രൂപ കേട്ടോ വരുന്നത്. ഇതുപോലെ ഇങ്ങനെ മേലോട്ട് പോയി പൊട്ടിയിട്ട് നമ്മളെ കുട്ടികൾ കളിക്കുന്ന നോട്ടുകളൊക്കെ ഉണ്ടല്ലോ, അത് വരുന്ന ഒരു പടക്കമാണ് കേട്ടോ. ഇതും അതുപോലെ ഇങ്ങനെ മേലോട്ട് പോയിട്ടുള്ള ഒരു ഇതാണ്. അതുപോലെ ഇത് കുറച്ച് പൂത്തിരിയൊക്കെ ഉണ്ടായിട്ട് പൊട്ടുന്ന ഒരു പടക്കമാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇതും നമ്മളെ അയ്യൻസിൻ്റെ തന്നെയാണ്, ഒരു പ്രത്യേക വെറൈറ്റി ഉള്ളതാണെന്നാണ് പറഞ്ഞത്. ഇത് ഞാൻ കത്തിച്ച് നോക്കിയിട്ടില്ല. നമുക്ക് എന്തായാലും വീഡിയോയിൽ ഇതിൻ്റെയൊക്കെ ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ലൊക്കേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോട്ടക്കടവ് ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ആനറങ്ങാടി ആചാര്യ ഷോപ്പ് എന്നാണ് പറയുക. ഇതിൻ്റെ ഇവരെ ഇവർ തച്ചോളി ഫയർ വർക്ക്സ് എന്നാണ് കേട്ടോ ഇവരെ പേര്. ലൈസൻസൊക്കെ അതിലായിരിക്കും, പക്ഷേ ഇവിടെ എല്ലാവരും അറിയപ്പെടുന്നത് ഹാജിയാരെ ഷോപ്പ് എന്നാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് അവിടെ അകത്തോട്ട് ജസ്റ്റ് ഒന്ന് അകത്തോട്ട് പോയി നോക്കാം. ഇപ്പോൾ ഞാൻ പെരുന്നാളിൻ്റെ പിറ്റേന്നാണ് വന്നത്. അത് ഉച്ച സമയത്തായതുകൊണ്ട് കുറച്ച് ആളുകൾ വീഡിയോ എടുക്കും ചെയ്യാനുള്ള കണക്കൂട്ടലാണ് ഈ സമയത്ത് എത്തിയത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം, അവിടെ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളത്. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും തോന്നില്ല, എന്നിരുന്നാലും ഞാനൊന്ന് ഓടിച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കയറി നോക്കിയപ്പോൾ തന്നെ ഇതൊരു വലിയൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. വലിയ ഷോപ്പാണെങ്കിലും ചെറിയ കളക്ഷൻസ് ഒന്നുമല്ല ഉള്ളത്, കണ്ടമാനം ഐറ്റംസ് ഇവരെടുത്തിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, ഞാൻ കൂടുതൽ കാണാത്ത ഐറ്റംസുകളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. സാധാരണ നമ്മൾ കാണുന്ന ഈ പനോലപ്പടക്കം, പടക്കങ്ങൾ, അതുപോലെ ഗുണ്ട്, മെഷാപ്പൂ, നെൽച്ചക്രം, മത്താപ്പൂ, അങ്ങനത്തെ ഐറ്റംസുകളാണല്ലോ. പക്ഷെ അതൊന്നുമല്ല, അതിലും കൂടുതൽ ഏതൊക്കെ അതുങ്ങനെ ടോം ആൻഡ് ജെറി, അങ്ങനെ ടോം, അങ്ങനെ എന്തൊക്കെയൊക്കെ ഐറ്റംസ് ഉണ്ട്. എനിക്കിതിപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഒറ്റയടിക്ക് പറഞ്ഞുതരാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇത് വാങ്ങി കത്തിച്ചൊക്കെ നോക്കിയാലായിരിക്കും നമുക്ക് പറയാൻ കഴിയുക. അപ്പോൾ അതുപോലെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ മറ്റൊരു കാര്യമാണ്, വിലയിൽ ഭയങ്കര മാറ്റം തന്നെയാണ് കേട്ടോ. ചെറിയ മാറ്റം എന്നല്ല, നിങ്ങൾ പുറത്തുനിന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ തന്നെ ഇവിടെ മനസ്സിലാവും. ഇത് സ്ഥലം വരുന്നത് നമ്മളെ കോട്ടക്കടവ്, അതായത് ഫറോക്കിന്ന് ഫറോക്ക് കോട്ടക്കടവ്, കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ഫറോക്ക് കോട്ടക്കടവ് നിന്ന് കുറച്ച് വരാനുള്ളൂ കേട്ടോ. അതുപോലെ വള്ളിക്കുന്ന്, മലപ്പുറം ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ വള്ളിക്കുന്ന് ഭാഗം, രണ്ടിനും ബോർഡറിലായിട്ടാണ് കേട്ടോ അവരെ സ്ഥലമുള്ളത്. അതുപോലെ ഞാൻ അവരോട് ചോദിച്ചിരുന്നു ഫുൾ ടൈം ആണോയെന്ന് ചോദിച്ചപ്പോൾ ആണെന്നാണ് അവർ പറഞ്ഞത്. നിങ്ങൾക്ക് കല്യാണത്തിന് അങ്ങനത്തേനൊക്കെ പടക്കങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ ലഭിക്കുന്നതാണ്. അതുപോലെ ഞാൻ വാങ്ങിയ പടക്കങ്ങൾ അവസാനം നമ്മളൊന്ന് കത്തിക്കുന്നതൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് വാങ്ങിയ കുറഞ്ഞ ഐറ്റംസ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഓരോ മോഡലും ഒരു കുറഞ്ഞ മോഡലുകൾ ഞാൻ ഏതായാലും നിലവിൽ കത്തിച്ച് കാണിച്ചു തരാം. അതുപോലെ കത്തിച്ച് കാണിക്കുമ്പോൾ ഏതാണ് ആ സാധനം എന്നുള്ളത് ഞാൻ സ്ക്രീനിൽ അതിൻ്റെ ഫോട്ടോസും കൊടുക്കാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ വരണം ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവരെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് അങ്ങനെ വരാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ പ്രദേശത്തൊക്കെ ഒന്ന് വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കി, എന്തായാലും നിങ്ങൾക്ക് വന്നതിൽ വലിയ നഷ്ടം ഉണ്ടാവില്ല. അതുപോലെ എല്ലാ കമ്പനികളുടെ പടക്കവും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവരുടെ മാത്രമല്ല ഉള്ളത്. അപ്പോൾ നമ്മൾ പടക്കമൊക്കെ വാങ്ങി വന്ന് വീട്ടിൽ അയൽവാസികളെ കുട്ടികളും എല്ലാവരും പാടെ കൂടിയിട്ട് നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ പടക്കം കത്തിക്കുന്ന വീഡിയോകളായിട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവർ അമ്പലങ്ങളിലും ഉത്സവങ്ങളിലൊക്കെ ഈ നമ്മളെ വെടിക്കെട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവർ നടത്താറുണ്ടെന്നാണ് കേട്ടോ നമ്മളോട് പറഞ്ഞത്. നമ്മളവിടെ പോയ സമയത്ത് അതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇനി നമ്മൾ എടുത്ത വീഡിയോകൾ ജസ്റ്റ് കാണാം.
പിറന്നാളിനല്ലേ പടക്കം പൊട്ടിക്കുക, എപ്പാലും മതി.
ആ എടുത്തോ?
ഇതൊക്കെ എപ്പോഴോ തുടങ്ങി.
ഇല്ല, ഇപ്പൊ പൊട്ടും.
ഇല്ല ഇല്ല ഇല്ല. ഊഹു. അതാ.
അതാ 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 അന്റെ.
അതിന്റെ മറ്റൊരു ആ ആ
ആ എന്തൊക്കെ വരിക അറിയില്ല ഡോക്ടറെ.
അതിപ്പോ എന്താ?
ആഹാ, ഇത് രസം കാണാൻ. സൂപ്പറായിന്, സൂപ്പറായിന്.
സാധനല്ലേ?
പിറന്നാളിനല്ലേ പടക്കം പൊട്ടിക്കുക, എപ്പാലും മതി.
ആ എടുത്തോ?
ഇതൊക്കെ എപ്പോഴോ തുടങ്ങിക്കണേ.
തൂറ്റി.
ഇല്ല, ഇപ്പൊ പൊട്ടും. കാണില്ല. ഞാൻ വീഡിയോ നന്നായില്ലെങ്കിൽ തലമ.